പാനൂർ നഗരസഭ ഒന്നാം വാർഡിൽ രാവിലെ ഉണ്ടായ ചുഴലിക്കാറ്റിൽ വൻ കൃഷിനാശം. ചെറിയ കാളാച്ചേരി സതീശന്റെ കുലച്ച അറുപത് നേന്ത്രവാഴകൾ കാറ്റിൽ നിലംപൊത്തി.
ഇന്നലെ ഇന്നും ഇന്നലെയുണ്ടായ ചുഴലിക്കാറ്റിൽ അ- അമ്പത് അറുപതോളം വാഴകളാണ് എന്റെ നശിച്ചത്. അതും എല്ലാം കുലച്ച് ഇതായത് നല്ല രീതിയിൽ മുട്ട് കൊടുത്തിട്ടും കെട്ടിയിട്ടും ആണ് ഇത് സംഭവിച്ചത്. വലിയൊരു നഷ്ടമാണ്. എന്റെ വേർപ്പിന്റെ അധ്വാനമാണിത്. എട്ട് മാസമായി ഈ ഈ വാഴ കൃഷിയോട് മ- ഒരു ഇതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃഷി നല്ല രീതിയിൽ വളം കൊടുത്തിട്ടും വെള്ളം കോരിയും മൊത്തത്തിൽ ഒരു അധ്വാനത്തിന്റെ ഒരു വേർ വേർപ്പിന്റെയും കൂടി ഒരു ഇതാണ് ഇവിടെ സംഭവിച്ചത്. അതിന് സർക്കാരിന്റെ ഒരു ധനസഹായം എന്ന രീതിയിലും അല്ല നഷ്ടത്തിന്റെ ഒരു ഇതെന്നുള്ളതിൽ കൃഷി വകുപ്പും ഇതാക്കിയിട്ട് എനിക്കൊന്ന് ചെയ്തു തരണമെന്നാണ് എന്റെ ഒരു അപേക്ഷ. കർഷകൻ കർഷകർക്കുള്ള ധനസഹായം സർക്കാർ തന്നെ ചെയ്യണമെന്നാണ് എനിക്കൊരു അഭിപ്രായം പറയുന്നത്. അത് മാത്രമല്ല, ഇത് എന്റെ കൂടിയല്ല, പല കർഷകരും ഉണ്ടാകുന്ന ഒരു വേദനാജനകമായൊരു സംഭവമാണിത്. പലയിടങ്ങളിലും പല സംഭവങ്ങളും വാഴയായിട്ടും തെങ്ങായിട്ടും വാ കഴുങ്ങായിട്ടും പലതും പൊട്ടിയിട്ടുണ്ട്.